ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നമ്മൾ ഉയർപ്പ് കാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ നാല് വായനകളിലൂടെയും ഈശോ നമ്മളോട് ആവശ്യപ്പെടുക ആഴമുള്ള ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ടാണ്. ഉത്തമ ബോധ്യത്തോടെ നമ്മൾ വിശ്വാസത്തിലേക്ക് കടന്നു വരിക, അതാണ് ദൈവം ആഗ്രഹിക്കുക. ഇന്നത്തെ ആദ്യത്തെ വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായനയാണ്, അധ്യായം അമ്പത്തിയാറ്. അതിൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നീതി പ്രവർത്തിക്കുക, ന്യായം പാലിക്കുക, നിനക്ക് ഞാനിതാ രക്ഷ നൽകുവാനായിട്ട് പോകുന്നു. ഈ ഒരു വചനഭാഗത്ത് ദൈവം പറയുകയാണ്, നിങ്ങൾ രക്ഷ നൽകാനായിട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ വിശ്വാസം ആർജിച്ചെടുക്കുക, വിശ്വാസത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നമ്മുടെയൊക്കെ സാധാരണ ഒരു ധാരണ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വിശ്വസിക്കാമെന്നാണ്. പരിശുദ്ധ അമ്മയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അമ്മ ഒരു കാര്യവും മുൻകൂട്ടി അറിഞ്ഞിട്ടല്ല വിശ്വാസത്തിലേക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുക. നമ്മുടെ ചുറ്റും കനത്ത ഇരുട്ട് കടന്നു വരുമ്പോഴും മൂകത കടന്നു വരുമ്പോഴും സകലതും നമുക്ക് വ്യക്തമല്ലാത്ത അവ്യക്തമായ ഒരവസ്ഥയിലും ദൈവത്തിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസത്തിന്റെ അളവുകോല്. ഇനി നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഈശോയുടെ ശിഷ്യഗണങ്ങൾ അവരെല്ലാവരും ശക്തമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അവരെ അപഹസിക്കപ്പെടുന്നുണ്ട്, പരിഹാസം അവർക്ക് ഏൽക്കപ്പെടുന്നുണ്ട്, അടിയേൽക്കപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ മധ്യത്തിൽ നിന്നുകൊണ്ട് അവർ പറയുകയാണ്, ദൈവത്തിന് സ്തുതി, ദൈവത്തിന് നന്ദി. അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അത്രയേറെ പീഡകളിലൂടെ കടന്നു പോകുമ്പോഴും സഹനങ്ങളിലൂടെ കടന്നു നീങ്ങുമ്പോഴും അവർ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരുടെ രക്ഷകനും നാഥനുമായി ദൈവത്തെ ഏറ്റുപറയുകയാണ്. അവർക്ക് സഹനങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും വിശ്വാസത്തിന് മാറ്റുരയ്ക്കാനുള്ള കാരണങ്ങളായി തീരുകയാണ്. ഇനി നമ്മൾ ഈശോയുടെ സുവിശേഷ ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോ പറയുകയാണ്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. യഥാർത്ഥത്തിലുള്ള വഴി ദൈവമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്, അത് ക്രിസ്തു തന്നെയാണ്. യഥാർത്ഥ വഴി ക്രിസ്തു തന്നെയായിരിക്കെ മറ്റു വഴികൾ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരേ ഒരു ജീവൻ മാത്രമേ ഉള്ളൂ. സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, ജീവനിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ജീവന്റെ നിദാനമായ ദൈവം അത് ക്രിസ്തു തന്നെയാണ്. മൂന്നാമതായിട്ട് അവൻ തന്നെയാണ് മാർഗവും ലക്ഷ്യവും അവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവനാകുന്ന, വഴിയാകുന്ന, സത്യമാകുന്ന ക്രിസ്തുവിലേക്ക് നമുക്ക് സഞ്ചരിക്കാനാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിലുള്ള വ്യക്തമായ ഒരു നിലപാടും വിശ്വാസവും നമുക്ക് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ കടന്നു വരുമ്പോഴും അവിടെ ദൈവസ്നേഹത്തെ പ്രതി ദൈവത്തിൽ ശരണം വയ്ക്കുവാനായിട്ട്, ട്രസ്റ്റ് ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അപ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ദൈവ പൈതലിൻ്റെതായി മാറുക, ഒരു ക്രിസ്തു ശിഷ്യൻ്റെതായി മാറുക.
ഒരു കൊച്ചു കഥയുണ്ട്. അത് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണുകളെ നനയ്ക്കാനായിട്ട് ഇടയാക്കിയേക്കാം. തീവ്രമായ വിശ്വാസത്തിന്റെ, തീവ്രമായ പ്രതീക്ഷയുടെ ഒരു കഥയാണിത്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച ചരിത്ര പശ്ചാത്തലമടങ്ങുന്ന ഒരു സ്റ്റോറിയാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എങ്കിൽ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരു വ്യക്തി ഇങ്ങനെ തുറങ്കിൽ അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. ആ മനുഷ്യൻ ഒത്തിരിയേറെ പ്രത്യാശയുള്ള, നന്മയുള്ള ഒരു മനുഷ്യനാണ്. സഹനത്തിന്റെ നെരിപ്പോടിലും അതിൻ്റെ തീവ്രതയിലുമൊക്കെ ആ മനുഷ്യൻ വിശ്വാസവും പ്രത്യാശയും പുലർത്തുന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ തൻ്റെ കയ്യിലിരിക്കുന്ന ഗിത്താർ എടുത്ത് പാട്ട് പാടിക്കൊണ്ട് ആ കൂടെ ഉണ്ടായിരുന്ന ജയിലറകളിൽ ഉണ്ടായിരുന്ന മറ്റു വ്യക്തികളെല്ലാം സന്തോഷിപ്പിക്കുകയും പ്രത്യാശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ അവിടെ ഈ ജനത്തെ പീഡിപ്പിക്കുന്ന, ഈ ജയിലിൽ കഴിയുന്ന വ്യക്തികളെ പീഡിപ്പിക്കുന്ന പട്ടാളക്കാരും അവരുടെ മറ്റ് അനുയായികളുമൊക്കെ വളരെയധികം രോക്ഷാകുലരായി തീരുകയാണ്. അവർക്ക് അത്യധികം വേദന വേദന തോന്നുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അവരുടെ പ്രത്യാശയാണ് ഇവർക്ക് ഏറ്റവും ഇവരെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനെ വിളിപ്പിച്ച് ശാസിച്ച് പറഞ്ഞയക്കുകയാണ്, ഇനി നീ പാട്ട് പാടരുത്. പക്ഷേ വീണ്ടും അദ്ദേഹം പ്രത്യാശയുടെ ഗാനങ്ങൾ ആലപിക്കുകയാണ്. ജയിലറകളിലുള്ള എല്ലാ വ്യക്തികളും അദ്ദേഹത്തോട് ചേർന്ന് ഈണത്തിൽ ഈ പാട്ടുകൾ മീട്ടുകയാണ്. രണ്ടാമതും ആ മനുഷ്യനെ വിളിച്ച് ആ മനുഷ്യനെ ശക്തമായ താക്കീത് നൽകി. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നീ പാട്ട് പാടിക്കഴിഞ്ഞാൽ നിന്റെ വിരലുകൾ ഞാൻ മുറിച്ചു മാറ്റും എന്ന് അവർ പറയുകയാണ്. അത് കഴിഞ്ഞിട്ടും ആ മനുഷ്യൻ പാട്ട് പാടുന്നത് കണ്ടപ്പോൾ ആ മനുഷ്യനെ വീണ്ടും വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ വിരലുകൾ, ഗിത്താർ മീട്ടാനുള്ള വിരലുകൾ നീക്കം ചെയ് നീക്കം ചെയ്യുകയാണ്, മുറിച്ചു മാറ്റുകയാണ്. ഈ മുറിഞ്ഞ വിരലുകളോടുകൂടി തന്നെ, രക്തമൊലിക്കുന്ന ആ വിരലുകളോടുകൂടി തന്നെ ആ മനുഷ്യൻ ഗിത്താർ മീട്ടിക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുകയും പ്രത്യാശയിലേക്ക് നയിക്കുകയുമാണ്. പിന്നീടും ആ മനുഷ്യനെ വിളിച്ചിട്ട് ഇനി നീ ഈ മുറിഞ്ഞ വിരലുകൊണ്ട് പാട്ട് പാടുകയാണെങ്കിൽ നിന്റെ നാവ് ഞങ്ങൾ പിഴുതെടുക്കുമെന്ന് പറയുകയാണ്. അടുത്ത തവണ അദ്ദേഹത്തിന്റെ നാവ് പിഴുതു മാറ്റുകയാണ്. അങ്ങനെ നാവ് പിഴുതു മാറ്റപ്പെട്ട ആ മനുഷ്യൻ മൂളിക്കൊണ്ട് പാട്ടുപാടിക്കൊണ്ട് ആ ഒരു സമൂഹത്തിന് പ്രത്യാശ വീണ്ടും നൽകുകയാണ്. അങ്ങനെ ഈ പ്രത്യാശയോടുകൂടി ഈ ജയിലറയിൽ കഴിയുന്ന സമൂഹം അവർ പ്രത്യാശയുടെ ഗാനം ഏറ്റുപാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ അവസാനമായിട്ട് ആ മനുഷ്യനെ വിളിച്ചിട്ട് ഇനി നീ പാട്ട് പാടിക്കഴിഞ്ഞാൽ, ഇനി നീ മൂളി പാട്ട് പാടിക്കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്ന് താക്കീത് നൽകുക. അതിനും വകവയ്ക്കാതെ ആ മനുഷ്യൻ വീണ്ടും ഇത് തുടർന്നു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ വിളിച്ച് നിഷ്കരുണമായി കൊല ചെയ്യുകയാണ് ചെയ്യുക. അപ്പോഴത്തേക്കും ഈ സമൂഹം ഒന്നാകെ ഈ മനുഷ്യന്റെ പാട്ട് ശരീരത്തിലും ആത്മാവിലും മനസ്സിലും ഉൾക്കൊണ്ട് കഴിഞ്ഞിരുന്നു. അവർ പ്രത്യാശയുടെ ആ ഗാനം അതീവ തീഷ്ണതയോടുകൂടി എങ്ങും മുഴങ്ങാത്ത അത്രവിധം ശക്തമായ ഭാഷയിൽ പാടുവാനായിട്ട് തുടങ്ങുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ സഹനങ്ങളിലും പ്രതിസന്ധിയിലും ദുഃഖങ്ങളിലും നമ്മുടെ വിഷമങ്ങളിലുമൊക്കെ നമ്മൾ ദൈവത്തിൽ കൊടുക്കുന്ന ആഴമായ പ്രത്യാശയും അവബോധവും അതുപോലെ വിശ്വാസവുമൊക്കെയാണ് നമ്മളെ ജീവിതത്തെ മുഴുവനായിട്ടും മുന്നോട്ട് നയിക്കുവാനായിട്ട് ശക്തി നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യരായി തീരരുത്. ദൈവത്തിലായിരിക്കണം നമ്മുടെ യഥാർത്ഥമായ പ്രത്യാശ. അവിടുന്നാണ് നമുക്ക് പ്രത്യാശ നൽകുന്നതും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതും നമ്മളെ ശക്തിപ്പെടുത്തുന്നതും കരുത്ത് പകരുന്നതും അവിടുന്ന് തന്നെയാണ്. അതുകൊണ്ട് വഴിയും സത്യവും ജീവനുമായ അവനെ നമുക്ക് പ്രത്യാശ വയ്ക്കാനാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ കനത്ത ഇരുൾ ഇരുൾമൂണ്ട അവസ്ഥകളിലും നമ്മുടെ സഹനങ്ങളിലും പ്രതിസന്ധികളിലും ഇനി മുന്നോട്ട് നടക്കുവാനായിട്ട് യാതൊരു മാർഗവുമില്ലെന്ന് ചിന്തിക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ചുറ്റും ഇരുട്ട് വ്യാപിക്കുമ്പോഴും രോഗങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മരണങ്ങളും നമ്മുടെ വാതിൽപ്പടികളിൽ എത്തി നിൽക്കുമ്പോഴും നിനക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ? അവൻ ഉയർത്തെഴു എഴുന്നേറ്റ മിശിഹായാണ് എന്നുള്ള വലിയ ബോധ്യം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. മരണമെന്ന ശത്രുവിനെ അവൻ അതിലംഘിച്ച് അതിനപ്പുറത്തേക്ക് കടന്ന് ജീവിതത്തിന്റെ വലിയൊരു വിജയത്തിലേക്ക് കടന്നതാണ്. ജീവിതത്തിന് ഒരു പുതുജന്മത്തിലേക്ക് അവൻ കടന്നതാണ്. അതാണ് ഉയിർപ്പ്. എങ്കിൽ നമുക്കും നമ്മുടെ സഹനങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും പുതിയ ഒരു ഉയർപ്പ് ലക്ഷ്യമുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഈശോ പറഞ്ഞ് ചേർത്ത് വയ്ക്കുന്നുണ്ട് ഇന്നത്തെ വചനഭാഗത്ത്, ഞാൻ നിങ്ങൾക്കായി സ്ഥലമൊരുക്കിയിരിക്കുന്നു. നമുക്കായി സ്ഥലമൊരുക്കി എല്ലാം റെഡിയായി സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തമ്പുരാനെ ലക്ഷ്യം വെച്ചാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിതം ആരംഭിക്കുക, നടക്കുക, മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിലെ മാർഗവും ലക്ഷ്യവും സത്യവും അവൻ തന്നെയാണെങ്കിൽ അവനിലൂടെ ചരിക്കാനായിട്ട്, അവൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അവൻ്റെ മാർഗം ക്ലേശകരമാണ്, അത് സുഖമുള്ള പാതയല്ല. അവിടെ കല്ലുകളും മുള്ളുകളും മുൾച്ചെടികളും കുരിശുകളും സഹനങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ അവിടെ അവൻ നമുക്ക് കൂടെയുണ്ടെന്നുള്ള വലിയ ഉറപ്പാണ് നൽകുക. ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടാകും എന്ന വചനം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ഒരു വചനത്തോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് സാധിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.